Koyilandy Kuruvangad Manakkulangara Bhagavathi ക്ഷേത്രത്തിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. സമാപന ദിവസം വൈകിട്ട് ക്ഷേത്രത്തിലേക്ക് വരവുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നാടൊന്നാകെ ആഘോഷ നിറവിൽ. ഇതിനിടെ ആനകളിടഞ്ഞു. മനുഷ്യജീവനുകൾ ക്ഷേത്രമുറ്റത്ത് പൊലിഞ്ഞു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പീതാംബരനെന്നും ഗോകുലെന്നും പേരുകളുള്ള ആനകൾ. രണ്ടാനകളെയും അനുമതികളോടെയാണ് ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനായി കൊണ്ടുവന്നത്. തിടമ്പേറ്റിയ രണ്ടുപേരും ക്ഷേത്രം വലം വെച്ച് സമീപത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് പോകേണ്ടതായിരുന്നു. പീതാംബരനാകട്ടെ ഇതിനു മുൻപ് അഞ്ചിലധികം തവണ ഇടഞ്ഞ ചരിത്രമുള്ള ആനയാണ് എഴുന്നള്ളിപ്പിനിടെ തന്നെ.
താലപ്പ് എഴുന്നള്ളത്തിന് വേണ്ടി പോവുക. അന്നേരമാണ് ഈ പിറകിൽ ആന മുന്നിൽ ആനേനെ കുത്തിയതാണ്. എന്നിട്ട് ഇത് പിറകോട്ട് പിറകോട്ട് പോവുക. അങ്ങനെയാണ് ഈ ഓടും ഇതൊക്കെ വേണം.
അത്ര ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ആന ഇടഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഓട്ടവും കാര്യത്തിലാണ് ഈ സംഭവം നടന്നത്.
പീതാംബരനും ഗോകുലും കൊമ്പുകോർത്തതോടെയാണ് ക്ഷേത്രത്തിനകത്തെ ഓഫീസ് കെട്ടിടം തകർന്നു വീണത്. ഉത്സവം കാണാനെത്തിയ നിരവധി ആളുകൾക്ക് ഓഫീസ് കെട്ടിടം തകർന്നു വീണ് പരിക്കുപറ്റി. ബാക്കി ജനങ്ങൾ പരിഭ്രാന്തരായി ഓടുകയും ചെയ്തു. തിക്കിലും തിരക്കിലും പെട്ട് പലർക്കും ഗുരുതര പരിക്കേറ്റു.
കുറുവങ്ങാട് സ്വദേശികളായ അമ്മു അമ്മ, ലീല, രാജൻ എന്നിവരാണ് മരിച്ചത്. ലീലയ്ക്ക് ആനയുടെ ചവിട്ടേറ്റിരുന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി.
ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ആന തിരിഞ്ഞ് വന്ന് ബാക്കിലെ ദേവസ്വം ബോർഡ് ഓഫീസ് കുത്തിയിടിച്ച് അതുപോലെ തിക്കിലും തിരക്കിലും അവൻ വീണുപോയി.
ക്ഷേത്ര പരിസരത്ത് പടക്കം പൊട്ടിച്ചതാണോ ആനയിടയാൻ കാരണമായത്? ക്ഷേത്രമുറ്റത്ത് നിന്ന് ഏകദേശം അൻപത് മീറ്റർ ഇപ്പുറയാണ് പടക്കം പൊട്ടിച്ചത്. രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള വരവ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ ഇതാ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇവിടെ വെച്ചാണ് പടക്കം പൊട്ടിച്ചത്. അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ വനം, റവന്യൂ വകുപ്പുകൾ അന്വേഷണം തുടങ്ങി. ക്ഷേത്രത്തിലും പരിസരത്തും പരിശോധന നടത്തി.
ആന എഴുന്നള്ളിപ്പിൽ മണക്കുളങ്ങര ക്ഷേത്ര കമ്മിറ്റിക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചു. ക്ഷേത്ര പരിസരത്ത് അശ്രദ്ധമായാണ് പടക്കം പൊട്ടിച്ചത്.
അപ്പം എന്തായാലും വയലേഷൻ നമ്മൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെ സ്ഥിരീകരിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ആനയെഴുന്നള്ളിപ്പിൽ ചട്ടലംഘനം ഉണ്ടായിട്ടില്ലെന്നായിരുന്നു ക്ഷേത്ര ഭാരവാഹികളുടെ ആദ്യഘട്ടത്തിലെ വാദം.
ഇവിടെ ഒരു പടകോ അല്ലെങ്കിൽ എക്സ്പ്ലോസീവോ ആയിട്ടുള്ള ഒരു സംഗതി ഇവിടെ പൊട്ടിയിട്ടില്ല.
പിന്നെ അവർ പൊട്ടിച്ചിരിക്കുന്നത് ഓലപ്പടക്കങ്ങളാണ്. അങ്ങനെ ഒരു ചട്ടലംഘനം അവിടെ നടത്തിയിട്ടില്ല.
പിന്നീട് പിൻവാങ്ങേണ്ടി വന്നു.
അതിൽ മന്ത്രി നിഷ്പക്ഷമായ ഒരു അന്വേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് നമ്മൾ ഉത്സവമായതിനെ കൊണ്ട് പല കാര്യങ്ങളുണ്ടാവാം.
മൂന്ന് ജീവനുകൾ പൊലിഞ്ഞതിൽ ആനകളാണോ ആളുകളാണോ ഉത്തരവാദികൾ? വാദപ്രതിവാദങ്ങൾ കൊഴുക്കുകയാണ് പതിവിലും ശക്തമായി. ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചാൽ മാത്രം അവസാനിക്കുന്ന വിഷയമാണോ ഇത്? ഒരിക്കലുമല്ല.
കുറ്റം ആരുടേതായാലും നഷ്ടപ്പെട്ടത് മൂന്ന് ജീവനുകളാണ്. നടുക്കത്തിലൊരു നാട്. എവിടെയൊക്കെയാണ് പുനഃപരിശോധനയും മാറ്റങ്ങളും വേണ്ടത്? രാഹുൽ കെ വിക്കും ജോം ടി കെക്കുമൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.